നമസ്കാരം. ലൈംഗിക ആരോപണ വിധേയനായി അന്വേഷണം നേരിടുന്ന rahul mamkootathil നിയമസഭയിലെത്തിയതാണ് പുതിയ സമ്മേളന കാലയളവിലെ ശ്രദ്ധേയമായ ആദ്യ സംഭവം. രാഹുലിന്റെ വരവോടെ ആശ്വാസത്തിലായത് ഭരണപക്ഷമാണ്. കസ്റ്റഡി മർദ്ദന വിവാദങ്ങളിൽ മുഖം പോയിരിക്കുന്ന സർക്കാരിന്റെ പിടിവള്ളിയായി രാഹുലിന്റെ സഭയിലേക്കുള്ള എൻട്രി. അതുകൊണ്ട് തന്നെ ആദ്യ ദിനത്തിൽ രാഹുലിനെതിരെ സഭയ്ക്കുള്ളിൽ പ്രതിഷേധങ്ങളൊന്നും ഉണ്ടായില്ല. പ്രതിഷേധിക്കാതെ നാളെയും വരണേ എന്ന കരുതലെടുക്കൽ സമീപനമായിരുന്നു രാഹുലിനോട് ഇന്ന് ഭരണപക്ഷത്തിന്. രാഹുൽ സഭയിൽ ഹാജരുണ്ടെങ്കിൽ സർക്കാരിനെതിരായ മറ്റു വിഷയങ്ങളെ സമർത്ഥമായി അട്ടിമറിക്കാമെന്ന് സർക്കാർ കരുതുന്നു. എന്നാൽ രാഹുൽ സഭയിൽ ഹാജരായതോടെ വെട്ടിലായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. പ്രതിപക്ഷ നേതാവിനെ ധിക്കരിച്ചാണ് രാഹുൽ സഭയിലെത്തിയതെന്ന പൊതുവികാരം ഉയർന്നിട്ടുണ്ട്. ഇതോടെ സമ്മേളനകാലത്ത് പ്രതിപക്ഷ അംഗങ്ങൾക്ക് വിശ്വാസമില്ലാത്ത പ്രതിപക്ഷ നേതാവെന്ന കാര്യം പറഞ്ഞ് മുതലെടുക്കാനാകും സർക്കാർ ശ്രമിക്കുക. വരും ദിവസങ്ങളിൽ രാഹുൽ വിഷയം എങ്ങനെ കോൺഗ്രസ് കൈകാര്യം ചെയ്യുമെന്നത് ആകാംക്ഷയുണ്ടാക്കുന്ന കാര്യമാണ്. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുസ്മരിക്കുന്ന സമയത്താണ് ആകാംക്ഷ അവസാനിപ്പിച്ച് rahul mamkootathil M L A നിയമസഭയിലേക്ക് എത്തുന്നത്. രാഹുൽ സഭയിലേക്ക് എത്തിയപ്പോൾ ആരും പ്രതികരിച്ചില്ല. ഭരണപക്ഷത്തു നിന്നും പ്രതികരണങ്ങളൊന്നും ഉണ്ടായില്ല. പ്രതിപക്ഷ നിരയിലെ അവസാന സീറ്റിലാണ് രാഹുൽ നിയമസഭയിലിരുന്നത്. സി പി എം ബന്ധം അവസാനിപ്പിച്ചതിനു ശേഷം പി വി അൻവറിന് നൽകിയ സീറ്റാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് സ്പീക്കർ അനുവദിച്ചത്. പതിവായി വിമതന്മാർക്കുള്ള സീറ്റിലേക്കാണ് രാഹുൽ വിമത പരിവേഷത്തിലെത്തിയത്. സഭയിൽ യു ഡി എഫ് ബ്ലോക്ക് തീർന്നതിനു ശേഷം വരുന്ന അടുത്ത സീറ്റാണിത്. പുറകിലെ നിരയായതിനാൽ രാഹുൽ ഒറ്റയ്ക്കാണ് ഇരിക്കേണ്ടത്. സഭയിലെത്തിയെങ്കിലും രാഹുലിന് സംസാരിക്കാൻ അനുവാദം ലഭിച്ചില്ല. പ്രതിപക്ഷ നിരയിൽ നിന്നും പുറത്താക്കി കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി സ്പീക്കർക്ക് കത്ത് നൽകിയിരുന്നു. നിയമസഭയിലെത്തിയ രാഹുലുമായി നജീബ് കാന്തപുരവും എ കെ എം അഷ്റഫും സംസാരിച്ചു. A Latheef, T V Ibrahim എന്നിവരും രാഹുലിനോട് സംസാരിച്ചു. കോൺഗ്രസ് അംഗങ്ങളൊന്നും രാഹുലിനെ വകവച്ചില്ല. അടൂരിലെ വീട്ടിൽ നിന്ന് പുലർച്ചെയാണ് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയും അടൂരിലെ വിശ്വസ്തനായ Renu P Rajan, Thiruvananthapuram youth Congress ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ, എം എൽ എയുടെ സഹായി ഫസൽ എന്നിവർക്കൊപ്പമാണ് രാഹുൽ സഭയിലെത്തിയത്. തുടർന്നുള്ള ദിവസങ്ങളിൽ നിയമസഭയിൽ സ്ഥിരമായി ഹാജരാകാനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തീരുമാനം. ശനിയാഴ്ച രാഹുൽ പാലക്കാട് മണ്ഡലത്തിലുമെത്തും. കോൺഗ്രസ് പാർട്ടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴില്ലെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. പാർട്ടിയിൽ നിന്ന് രാഹുലിനെ പാർലമെന്ററി പാർട്ടി മാറ്റി നിർത്തിയിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനവും ഒഴിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി പറയാനില്ല. കോൺഗ്രസിന്റെ എം എൽ എ ആയിരുന്നുവെങ്കിൽ അഭിപ്രായം പറയാമായിരുന്നു. ഇപ്പോൾ രാഹുൽ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ ഇല്ലെന്ന് കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കൊപ്പമാണ് രാഹുൽ നിയമസഭയിലേക്ക് എത്തിയതെന്ന് മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം എന്ന നിലയിൽ കോൺഗ്രസിന്റെ നിലപാടാണ് താൻ പറഞ്ഞത്. യൂത്ത് കോൺഗ്രസിന്റെ കാര്യം അവരുടെ ഭാരവാഹികളാണ് പറയേണ്ടതെന്നും കൊടിക്കുന്നിൽ സുരേഷ് വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാടിനെ ധിക്കരിച്ചുള്ള രാഹുലിന്റെ സഭയിലെ സാന്നിധ്യം കെ പി സി സി നേതൃയോഗം ചർച്ച ചെയ്യുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി കൂട്ടിച്ചേർത്തു. അതേസമയം രാഹുൽ നിയമസഭയിലെത്തിയാൽ പ്രതിപക്ഷത്തിന്റെ തന്ത്രങ്ങളുടെ വീര്യം കുറയ്ക്കുമെന്നതുകൊണ്ടാണ് വി ഡി സതീശൻ ഇങ്ങനൊരു നിലപാട് സ്വീകരിച്ചിരുന്നത്. ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പോലീസ് കസ്റ്റഡി മർദ്ദനങ്ങൾ, അതിന്മേൽ മുഖ്യമന്ത്രി തുടരുന്ന മൗനം, തൃശൂരിലെ പാർട്ടി നേതാക്കൾക്കെതിരായ ഡിവൈഎഫ്ഐ നേതാവിന്റെ ഫോൺ സംഭാഷണം തുടങ്ങിയവ ഉന്നയിച്ച് ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാനായിരുന്നു പ്രതിപക്ഷത്തിന്റെ നീക്കം. എന്നാൽ ഭരണപക്ഷത്തിന്റെ കയ്യിലടിക്കാനുള്ള വടിയാണ് രാഹുൽ സഭയിലെത്തിയതോടെ നൽകിയത്. രാഹുലിനെ സഭയിലെത്തിക്കുമെന്ന വാശിയിലായിരുന്നു പി സി വിഷ്ണുനാഥ് ഉൾപ്പെടെയുള്ള പഴയ എ പക്ഷം.
കെ പി സി സി അധ്യക്ഷൻ Sunny Joseph, Shafi Parambil M P, P C Vishnunath M L A എന്നിവരും മുൻ കെ പി സി സി അധ്യക്ഷൻ എം എം ഹസനും രാഹുലിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുലിന്റെ കാര്യങ്ങൾ പാർട്ടി നോക്കേണ്ടതില്ലെന്നും സഭയിലെത്തേണ്ട കാര്യം രാഹുലാണ് തീരുമാനിക്കേണ്ടതെന്നും മറുവിഭാഗം ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനനുസരിച്ച് രാഹുൽ സഭയിലെത്തിയതോടെ വി ഡി സതീശൻ പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. രാഹുലിനെതിരെ ആരോപണം ഉയർന്ന സമയത്ത് നടപടി സ്വീകരിക്കാൻ പല നേതാക്കളും മുറവിളി കൂട്ടിയിരുന്നു. ആ നേതാക്കളെല്ലാം നിലപാട് മയപ്പെടുത്തിയെങ്കിലും വി ഡി സതീശൻ പിന്നോട്ട് പോയില്ല. രാഹുൽ തങ്ങളുടെ ഭാഗമല്ലെന്നാണ് സതീശൻ പറഞ്ഞത്. തങ്ങളുടെ ബോധ്യത്തിൽ നിന്നാണ് രാഹുലിനെതിരെ നടപടിയെടുത്തതെന്നും പൊതുസമൂഹത്തിന് മുന്നിൽ വലിയ മാതൃകയാണ് കോൺഗ്രസ് കാട്ടിയതെന്നും സതീശൻ പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ ഈ നിലപാട് പാർട്ടിയിലെ എല്ലാ നേതാക്കളും പിന്തുടർന്നിരുന്നെങ്കിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും യു ഡി എഫിനും വലിയ നേട്ടം ലഭിച്ചേനെ. ഭരണപക്ഷത്തിൽ ലൈംഗികാരോപണം നേരിടുന്നവർ ഒരു കൂസലുമില്ലാതിരിക്കുമ്പോൾ കോൺഗ്രസ് ശക്തമായ നടപടി സ്വീകരിച്ചെന്ന വാദം പാർട്ടിക്ക് ഉയർത്താമായിരുന്നു. എന്നാൽ ഇന്ന് രാഹുൽ സഭയിലെത്തിയതോടെ ഈ നേട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്താൻ ഒരു കാരണമാകും. സഭയിൽ വരരുതെന്ന് രാഹുലിനോട് പാർട്ടി നിർദ്ദേശിച്ചിരുന്നില്ല.